നമ്മളെല്ലാവരും കൂടുതൽ സ്മാർട്ടാവാനും Brain Power കൂട്ടാനും ആഗ്രഹിക്കുന്നവരാണ്. ശാസ്ത്രം ഇതിനായി ചില തെളിവുകൾ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ലോകപ്രശസ്ത സർവകലാശാലകളുടെ പഠനങ്ങൾ പറയുന്ന ബ്രെയിനെ ശക്തിപ്പെടുത്തുന്ന 5 ശീലങ്ങൾ. Number 1, regular exercise. വ്യായാമം. ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ നടത്തിയ പഠനം പ്രകാരം ദിവസവും 20 മുതൽ 30 മിനിറ്റ് വരെ നടക്കുകയോ യോഗ ചെയ്യുകയോ ചെറിയ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുകയോ ചെയ്താൽ ബ്രെയിൻ മെമ്മറിയും കോൺസെൻട്രേഷനും വളരെയധികം മെച്ചപ്പെടും. ശരീരം ചലിപ്പിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ബ്രെയിനിലേക്ക് കൂടുതൽ നല്ല രീതിയിൽ എത്തുകയും അതുവഴി ലേണിംഗ് എബിലിറ്റി കൂട്ടുകയും ചെയ്യുന്നു. Number 2, sleep. മതിയായ ഉറക്കം. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഗവേഷണത്തിൽ തെളിഞ്ഞത്, ദിവസവും 6 മണിക്കൂറിൽ കുറച്ച് ഉറങ്ങുന്നവർക്ക് ബ്രെയിൻ സെൽസ് ദുർബലമാകുകയും Memory Power കുറയുകയും ചെയ്യും. അതേസമയം 7 മുതൽ 8 മണിക്കൂർ വരെ ഡീപ് സ്ലീപ്പ് കിട്ടുന്നവർക്ക് creativity, learning, decision making skills എല്ലാം വളരെയധികം മെച്ചപ്പെടും. Number 3, meditation and mindfulness. MIT നടത്തിയ പഠനത്തിൽ പറയുന്നത്, ദിവസവും 10 മിനിറ്റ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് സ്ട്രെസ് കുറയും, ഫോക്കസ് വർദ്ധിക്കും, ഇമോഷണൽ ബാലൻസ് ലഭിക്കും. ഇത് ബ്രെയിന്റെ ഡിസിഷൻ മേക്കിംഗ് പവറിനും കോൺസെൻട്രേഷനും നേരിട്ട് ഗുണം ചെയ്യും. Number 4, reading and continuous learning. വായനയും പഠനവും. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്, ദിവസം 30 മിനിറ്റ് പുസ്തകം വായിക്കുന്നത് ബ്രെയിനിന്റെ ന്യൂറൽ കണക്ഷൻസ് വർദ്ധിപ്പിക്കും. പുതിയ സ്കിൽസ് പഠിക്കുന്നത് ബ്രെയിൻ ആക്റ്റീവ് ആയി നിലനിർത്തുകയും മെമ്മറി ഷാർപ്പ് ആക്കുകയും ചെയ്യും. Number 5, health diet. ആരോഗ്യകരമായ ഭക്ഷണം. ജാപ്പനീസ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനത്തിൽ പറയുന്നത്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നവർക്ക് ബ്രെയിൻ ഹെൽത്ത് വളരെ നല്ല നിലയിൽ നിലനിർത്താൻ കഴിയും. ഹെൽത്തി ഡയറ്റ് ബ്രെയിനെ ഏജിംഗിൽ നിന്നും ഡിസീസസിൽ നിന്നും സംരക്ഷിക്കും. ഈ 5 ശീലങ്ങൾ റെഗുലർ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് Brain Power വളരെയധികം മെച്ചപ്പെടുത്താനാകും. ശാസ്ത്രം തന്നെ ഇത് തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ 5 ശീലങ്ങളിൽ ഏതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആൾറെഡി ഫോളോ ചെയ്യുന്നത്? കമന്റിൽ എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ശാസ്ത്രീയമായ വിവരങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.